ഹലോ മച്ചന്മാരെ, welcome to travel tales. നമ്മളിന്ന് കോട്ടയം ജില്ലയിലെ ഇല്ലിക്കൽ കല്ലിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഏനാത്താണ് ഉള്ളത്. ഏനാത്ത് ആ, കല്ലടയാറ് കാണാൻ പറ്റും. പാലത്തിന് മുകളിലാണ് നമ്മളുള്ളത്.
കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ യാത്ര തിരിക്കുകയായി. ഏനാത്ത് നിന്ന് നൂറ്റിമൂന്ന് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. അടൂർ, പത്തനംതിട്ട, ഈരാറ്റുപേട്ട വഴിയാണ് നമ്മൾ ഇല്ലിക്കൽ കല്ലിലേക്ക് യാത്ര പോകുന്നത്. പോകുന്ന വഴിയിൽ കണ്ടിരിക്കാൻ വേണ്ടി ഒരുപാട് പ്ലേസുകളുണ്ട്. നമുക്ക് ടൈം കിട്ടുവാണെങ്കിൽ കാണാം. അങ്ങനെ നമ്മൾ കൈപ്പട്ടൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഏകദേശം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഇറങ്ങാനായിട്ട് സാധിച്ചു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഒരു സ്ട്രോങ് ചായയൊക്കെ അവിടെ നിന്ന് കുടിച്ച് കുടിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര തിരിക്കുക കേട്ടോ. യാത്ര തിരിക്കാൻ വേണ്ടി നമ്മൾ അവിടെ നിന്നും സ്പീഡ് ഫോർ ഹൺഡ്രഡാണ്, ട്രെയിനിൻ്റെ സ്പീഡ് ഫോർ ഹൺഡ്രഡിലാണ് നമ്മൾ ഈ യാത്ര പോകുന്നത്. ഓക്കെ കൂട്ടുകാർ, നമ്മൾ ഈ പോകുന്ന വഴി കണ്ടിരിക്കാൻ വേണ്ടി ഒരുപാട് പ്ലേസുകളുണ്ട്. ഏകദേശം നാലായിരം അടി, സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം അടി ഹൈറ്റിലാണ് ഈ ഒരു ഇല്ലിക്കൽ കല്ല് സ്ഥിതി ചെയ്യുന്നത്. അതിനടുത്ത് ഇലവീഴാ പൂഞ്ചോലയൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവ് മാത്രമേ ഈ ഒരു പ്ലേസുകളിലൊക്കെ വരുന്നുള്ളൂ. അവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ടൈം ഉണ്ടെങ്കിൽ നമുക്കെല്ലാം കയറി കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തിരിക്കുകയായി. പത്തനംതിട്ട ജില്ലയിൽ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ചർച്ചയുണ്ട്, അതിമനോഹരം എന്ന് പറയാം, അതിമനോഹരം. അത് കണ്ടൊരു കൗതുകം തോന്നി നോക്കിയതാണ്. അങ്ങനെ നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലായി എ ഡി നൂറ്റി അമ്പതിൽ നിർമ്മിച്ച അരുവിത്തുറ പള്ളിയാണ് കേട്ടോ ഈ ഒരു പള്ളി. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തിരിക്കുകയായി. പ്രതികൂല കാലാവസ്ഥയിൽ കോട്ടയം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിട്ടിരിക്കുന്നത് കൊണ്ട് ഇല്ലിക്കൽ കല്ലിലേക്ക് മുന്നിലൂടെ നമുക്ക് പ്രവേശം സാധ്യമല്ലായിരുന്നു. അതുകൊണ്ട് ഇല്ലിക്കൽ കല്ലിൻ്റെ നെറുകയിലൂടെ ട്രയമ്പുമായി കയറാൻ ഞങ്ങൾ തീരുമാനിച്ചു. മുൻപോട്ട് തന്നെ പോയി. അതിൻ്റെ ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്ററോളം നമുക്ക് ആ ബാക്ക് സൈഡിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ട്രയമ്പുമായി ഇല്ലിക്കൽ കല്ലിൻ്റെ നെറുകയിലേക്ക് നമ്മൾ പോവുകയാണ്. ആകാശം തൊട്ടുള്ള യാത്രയാണ് നമ്മളിനി പോകാൻ പോകുന്നത്. ബൈക്ക് റൈഡിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന മറ്റൊരു റോഡ് കൂടിയാണ് ഈ ഇല്ലിക്കൽ കല്ലിലേക്ക് നമ്മൾ പോകുന്ന റോഡ്. രണ്ട് സൈഡ് നമുക്ക് കാണാനായിട്ട് നിറയെ കാഴ്ചകളുണ്ട്, ഒരുപാട് കാഴ്ചകളുണ്ട്. പോകുന്ന വഴി നമുക്ക് കണ്ടു തന്നെ പോവാം. അപ്പോൾ മുൻപിലേക്ക് തന്നെ നമ്മൾ പോവുകയായി. ഓക്കെ, നമ്മൾ ട്രയമ്പിലാണ് കേട്ടോ പോകുന്നത്. ട്രയമ്പിൻ്റെ ഒരു റൈഡുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു പതിനാറ് പേരടങ്ങുന്ന ടീമാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ റൈഡുമായിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ഏറ്റവും ഹൈറ്റിലേക്ക് ഓരോ സ്റ്റെപ്പും മുൻപിലോട്ട് പോകും തോറും നമുക്ക് ഹൈറ്റ് കൂടിക്കൂടി തന്നെ വരികയാണ്. ആകാശം മുട്ടിയുള്ള ബൈക്ക് റൈഡ് അതൊരു ഒന്നൊന്നര ഫീലിംഗ് തന്നെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ നെറുകയിലേക്ക് ട്രയമ്പുമായി കയറാൻ തീരുമാനിച്ചു. ഏറ്റവും മുകളിൽ നമ്മൾ എത്തിയിരിക്കുന്നു. നിങ്ങൾ കണ്ടില്ലേ ആ ഒരു വ്യൂ കണ്ടില്ലേ? ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഈ ഒരു ബാക്ക് സൈഡിൽ നോർമലി ഇത്ര തിരക്ക് കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഏറ്റവും കൂടുതൽ അപ്പുറത്ത് തന്നെയാണ് പോകുന്നത്. അവിടെ ഇപ്പോൾ ഓപ്പൺ ആവാത്തതുകൊണ്ട് മാത്രമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്.
നമ്മൾ ഇല്ലിക്കൽ കല്ലിന്റെ ബാക്ക് സൈഡിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ.
നോക്കത്താ ദൂരത്തോളം തിങ്ങിക്കാണുന്ന ഈ മലനിരകൾ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഐശ്വര്യം വരുന്നത്. ഇത് നമ്മൾ ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ വന്നത്, ട്രയമ്പിലാണ് നമ്മൾ വന്നത്. നിങ്ങൾ ഈ ബാക്കിൽ കാണില്ലേ, എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു പ്ലേസ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? കണ്ടിരിക്കാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണ് ഈ പ്ലേസ് വരുന്നത്. തണുത്തുറഞ്ഞ മഞ്ഞിൻ്റെ തീവ്രതയിൽ അതിതീവ്രമായൊരു മഴ കൂടിയായപ്പോൾ പ്രകൃതി ഭംഗി കൂടുതൽ ആസ്വദിക്കാനായി. അത്രയും നല്ല മഴയും ആ ഒരു ക്ലൈമറ്റൊക്കെ ആയിരുന്നു തീർച്ചയായിട്ടും കാണാൻ പറ്റുന്ന ഒരു പ്ലേസായിട്ട് വന്നത്. യാത്രയ്ക്ക് ശേഷമുള്ള ഓർമ്മകളിൽ നിന്നാണല്ലോ ആ യാത്ര ജീവിക്കുന്നത് എന്ന് പറയുന്ന പോലെ ജീവനും ജീവിതവും അറിയാനായി ഞാനും പോയി ഒരു യാത്ര. അങ്ങനെ ഇല്ലിക്കൽ കല്ലിൻ്റെ നെറുകയിലേക്ക് നമ്മൾ നടന്ന് കയറാൻ തീരുമാനിച്ചു. പോകുന്ന വഴി അതിവീശി അതിഗംഭീരമായിട്ട് വീശിയടിക്കുന്ന കാറ്റുണ്ടായിരുന്നു, നല്ല കാറ്റ്. നിങ്ങൾ കാണുന്ന ഈ മാനം മുട്ടുന്ന ഈ കൊടുമുടി നാലായിരം അടി മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്.
മച്ചന്മാരെ, നിങ്ങളിത് കണ്ടില്ലേ? മഴ തന്നെ ഞങ്ങൾ ഇല്ലിക്കൽ കല്ലിന്റെ ബാക്കിലാണുള്ളത് കേട്ടോ. ഇല്ലിക്കൽ കല്ലിന്റെ ബാക്കിലാണ് നമ്മൾ നിൽക്കുന്നത്.
തിരിച്ചിറങ്ങി പോലും പറ്റിയാനായിട്ട് എനിക്കൊരു ഭ്രാന്താണല്ലേ ചിറാപ്പുഞ്ചി മഴയത്ത് പാടി പോവേ. തിരിച്ചിറങ്ങാൻ ഇത്തിരി
ഇറങ്ങാൻ വിഷ്വൽ ബ്യൂട്ടി. ഇല്ലിക്കൽ കല്ലിന്റെ ബാക്ക് സൈഡിലാണ് നമ്മളുള്ളത്. അത്ര ഹൈലാണ് നമ്മൾ നിൽക്കുന്നത്. നേരെ താഴോട്ട് മച്ചന്മാരെ, നമ്മള് ഇല്ലിക്കൽ കല്ലിന്റെ മുകളിലേക്കാണ്, അതും ബാക്ക് സൈഡിലാണ് നമ്മളുള്ളത്. അതിന്റെ മുകളിലേക്കാണ് നമ്മൾ കയറി പോകുന്നത്. കണ്ടില്ലേ? അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ അമ്മാരി അഡ്വഞ്ചറാണ്. പോകുമ്പോൾ തീർച്ചയായിട്ടും സൂക്ഷിച്ച് തന്നെ പോകും. അത്രയും വഴികളും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പം മുകളിലേക്ക് പോവാം.
നോക്കി നോക്കിയോ നോക്കിയോ
നല്ല വഴുക്കലുണ്ട്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും സൂക്ഷിച്ച് തന്നെ വരുക. കണ്ടില്ലേ? അത്ര അടിപൊളിയാണ് കേട്ടോ. ഒരു അഡ്വഞ്ചർ സ്പോട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും വന്ന് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ്.
ഏ
അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. കൂടെ വരുക, നമുക്ക് കണ്ടു നോക്കാം. മുകളിലേക്ക് തന്നെ നമുക്ക് കയറാം കേട്ടോ.
അതൊക്കെ അതൊക്കെ നമ്മൾ നിന്ന സ്ഥലം.
ആ താഴെ കാണുന്ന റോഡില്ലേ, അത് അവിടെ നിന്ന് ഞങ്ങൾ ഇത്രയും മുകളിലോട്ട് ഹൈറ്റിലോട്ട് കയറി വന്നതാണ് കേട്ടോ. വിവിധ ഇറക്കുന്ന എനിക്ക് ചായ.
യാത്രകൾ അവസാനിക്കുന്നില്ല. ഓരോ യാത്രയും ഓരോ യാത്രയുടെ തുടക്കമാണ്. അങ്ങനെ വീണ്ടും നമ്മൾ യാത്രകൾ തേടി നമ്മൾ പുറപ്പെടുകയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുക.